ഇപ്പോൾ നിൽക്കുന്നത് കരിന്തണ്ടൻ്റെ മരത്തിൻ്റെ മുന്നിലാണ്. കരിന്തണ്ടൻ മൂപ്പനെക്കുറിച്ച് വയനാടുകാർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതിൽ ചില കഥകൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വായിച്ചറിയാം. ചില കഥകൾ നമ്മൾക്ക് കേൾക്കാം. ചിപ്പിലിത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയ മൂപ്പനാണ് കരിന്തണ്ടൻ. താമരശ്ശേരി ചുരത്തിൻ്റെ ഉപജ്ഞാതാവായ ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. മൂപ്പൻ്റെ ആത്മാവ് ഈ ചങ്ങലയിൽ കുടികൊള്ളുന്നു എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. കത്തിയും വടിയുമേന്തിയ കരിന്തണ്ടൻ മൂപ്പൻ്റെ ഒരു വലിയ പ്രതിമ നമുക്ക് ഇവിടെ കാണാം. ഈ പ്രതിമ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ പ്രതിമ വന്നിട്ട് കുറച്ച് കാലമേ ആയുള്ളൂ. ഇവിടെ ഒരു ഭണ്ണാരപ്പെട്ടിയൊക്കെയുണ്ട്. നമുക്ക് മൂപ്പൻ്റെ കഥ ഒന്നറിയാം. കോഴിക്കോടിൽ നിന്നും താമരശ്ശേരി ചുരം കയറി നമ്മൾ എത്തുന്നത് വയനാടിൻ്റെ സ്വന്തം ലക്കിടി എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. അവിടെയാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. കാഴ്ച എന്താണെന്നല്ലേ? അവിടെ നമുക്ക് ചങ്ങലയിട്ട ഒരു മരം കാണാം. അതിബുദ്ധിമാനും സാഹസികനുമായ ഒരു മനുഷ്യൻ്റെ പ്രതിമയും കാണാം. ആ മനുഷ്യൻ ആരാണെന്നല്ലേ? അതാണ് വയനാടിൻ്റെ മൂപ്പൻ, കരിന്തണ്ടൻ മൂപ്പൻ. വയനാടൻ കാടുകളിൽ മൃഗങ്ങളുടെ വരവ് ഗന്ധം കൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അത്രയ്ക്ക് വയനാടൻ മലനിരകൾ അദ്ദേഹത്തിന് പരിചിതമായിരുന്നു. കരിന്തണ്ടൻ്റെ ഈ കഴിവ് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ വയനാട്ടിൽ നിന്നും കോഴിക്കോടേക്കുള്ള എളുപ്പവഴി കരിന്തണ്ടനോട് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്ക് പോലും അറിയാത്ത ഈ വഴി കരിന്തണ്ടൻ കാണിച്ചു കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവം അവർക്ക് അത്ഭുതമായിരുന്നു. അതിൻ്റെ ക്രെഡിറ്റ് കരിന്തണ്ടൻ മൂപ്പന് കിട്ടാതിരിക്കാൻ അവർ അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു എന്നാണ് സ്വതവേ പറയപ്പെടുന്നത്. അതിനുശേഷം ചുരംപാതയിൽ പല അപകടങ്ങളും ദുർമരണങ്ങളും നടന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ കരിന്തണ്ടൻ്റെ ആത്മാവാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. അവർ ഒരു വലിയ മാന്ത്രികനെ കൊണ്ടുവരികയും കരിന്തണ്ടൻ്റെ ആത്മാവിനെ ആ കാണുന്ന വലിയ മരത്തിൽ വലിയ ചങ്ങലയിട്ട് പൂട്ടുകയും ചെയ്തു. അന്ന് കരിന്തണ്ടൻ മൂപ്പനെ പൂട്ടിയ ആ ചങ്ങല ഇന്നും യാതൊരു കേടുപാടും കൂടാതെ നിലനിൽക്കുന്നു. മരം വളരുന്തോറും ചങ്ങലയ്ക്ക് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. ചങ്ങല പൊട്ടുമ്പോൾ കരിന്തണ്ടൻ്റെ ആത്മാവ് പുറത്തു വരും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. പക്ഷേ ഇപ്പോൾ ഇവിടെ നാട്ടുകാർ ഭയഭക്തി ബഹുമാനത്തോടെ വിളക്ക് തെളിക്കാറുണ്ട്. അപ്പോൾ കരിന്തണ്ടൻ്റെ ഒപ്പമുള്ള നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. കരിന്തണ്ടനോട് യാത്ര പറയാം.